ജീവിതത്തിൽ ഒരുപാട് prayasangal നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഉണ്ടല്ലേ? ഒരുപാട് prayasangal, പരിഹാരമുണ്ട്. രണ്ട് ദുആഇനെ ഞാൻ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിരന്തരമായി prayasangal വന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങളൊന്ന് മനസ്സറിഞ്ഞിട്ട് നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ആ റബ്ബിനോടൊന്ന് ദുആ ചെയ്യാൻ സമയം ചെലവഴിച്ചിട്ടുണ്ടോ? മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് കേവലം ആരെങ്കിലും ദുആ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ എവിടെയോ അന്തം വിട്ട് ആമീൻ പറയുന്നു എന്നതല്ല പറയുന്നത്. ആര് ദുആ ചെയ്യുമ്പോഴും ആമീൻ പറഞ്ഞാൽ വലിയ കൂലിയുണ്ട്, ദുആ സ്വീകരിക്കും ഉറപ്പാണ്. പക്ഷെ ആ സമയത്ത് മനസ്സാന്നിധ്യത്തോടു കൂടി നിങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമല്ലോ ഇൻഷാ അല്ലാഹ്. ഞാൻ രണ്ട് ദുആ പറയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ രണ്ട് ദുആകൾ നിത്യമായി നിങ്ങൾ ദുആ ചെയ്താൽ അതിന് വലിയൊരു പരിഹാരമാകാൻ വലിയൊരു കാരണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.